ശരി ശരി, ടാറ്റാ. ചെന്നിട്ട് വിളിക്കണേ. എൻ്റെ ഫ്രണ്ടായിരുന്നു ഇപ്പൊ പോയത്.
ആണോ?
ആ കുഞ്ഞിന്റെ തലയാണെ ഭയങ്കരമായിട്ട് നീണ്ടിരിക്കുവായിരുന്നേ. ഞാൻ പറഞ്ഞ നിന്നെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തിരുമ്മി കുളിപ്പിച്ചാൽ മതി.
എടോ, ഇങ്ങനത്തെ അബദ്ധമൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കില്ല കേട്ടോ. കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സമയത്ത് ഡെലിവറി പ്രൊലോങ് ആയാലോ ഈ വാക്വം പോലത്തെയുള്ള ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യേണ്ടി വന്നാൽ കുഞ്ഞുങ്ങളുടെ തലയുടെ ഷേപ്പ് കുറച്ച് നീണ്ടിരിക്കാം. അത് നോർമലാണ്, അത് സാരമില്ല, അത് തനിയെ ശരിയായിക്കോളും. നമ്മൾ അങ്ങനെ ഉരുട്ടി തിരുമേണ്ടിയൊന്നും ആവശ്യം ഇല്ല.
അപ്പൊ പിന്നെ നമ്മൾ ഈ ഹെഡ് മസാജും കൊടുക്കണ്ട?
മസാജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. കുളിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫിംഗേഴ്സ് വെച്ചിട്ട് ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കാം. പക്ഷെ തലയ്ക്ക് ഷേപ്പ് വരാനായിട്ട് അങ്ങനെ ഉരുട്ടി തിരുമേണ്ട ആവശ്യം ഇല്ല. ഓക്കെ,
ഓക്കെ. അതെ, അപ്പൊ പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് ഷേപ്പ് വരാനായിട്ട് പില്ലോ യൂസ് ചെയ്യേണ്ടെന്നാണോ മാം പറയുന്നത്?
അതിന്റെ ആവശ്യമില്ല. ഈ നാല് മാസത്തിന് താഴെയുള്ള കുട്ടികൾ കമന്ന് വീഴുന്നതിന് മുമ്പ് ചില കുഞ്ഞുങ്ങൾക്ക് സൈഡ് പ്രിഫറൻസ് ഉണ്ടാവും. അവർ ഒരു സൈഡ് ചെരിഞ്ഞായിരിക്കും കിടക്കുന്നത്. അപ്പൊ ആ സൈഡിലെ പൊസിഷണൽ ആയിട്ട് ആ ഒരു സൈഡിലെ തല ഫ്ലാറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് പ്രിവെന്റ് ചെയ്യാനായിട്ട് നമുക്ക് ആ കുട്ടികളെ മാറ്റി മാറ്റി കിടത്താം. അല്ലാതെ രണ്ട് സൈഡിലും തലയണ വെച്ച് എപ്പോഴും തല സ്ട്രേറ്റ് ആയിട്ട് വെക്കേണ്ട ആവശ്യം ഇല്ല.
പലതരത്തിലുള്ള ഹെഡ് ഷേപ്പ് ഒന്നും എന്നാ കുഴപ്പമില്ലാന്ന് വിളിച്ച് പറഞ്ഞേക്കാം അല്ലേ?
അങ്ങനെ എല്ലാ കേസിലും പറയാൻ പറ്റത്തില്ല. ചുരുക്കം ചില കുഞ്ഞുങ്ങൾക്ക് ഈ ജനിതക വൈകല്യങ്ങളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സ്കൾ ബോൺ നേരത്തെ ഫ്യൂസ് ചെയ്തിട്ട് ബ്രെയിൻ വളരാത്തതിന്റെ ഭാഗമായിട്ട് അബ്നോർമൽ ഹെഡ് ഷേപ്സ് വരാം. ചില മെഡിക്കൽ തെറാപ്പീസ് അല്ലെങ്കിൽ സർജിക്കൽ പ്രൊസീജിയർ ഒക്കെ ചെയ്തിട്ട് വേണം കറക്റ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് നൂറ് ശതമാനം കേസിൽ ഇത് നോർമൽ ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു അബ്നോർമൽ ഹെഡ് ഷേപ്പ് അസുഖത്തിന്റെ ഭാഗമായിട്ടുള്ളത് റുട്ടീൻ ചെക്കപ്സിൽ എന്തായാലും ഡോക്ടർ പിക്കപ്പ് ചെയ്യും.
എന്നാ ഇപ്പൊ തന്നെ വിളിച്ച് പറഞ്ഞേക്കാം.